മനുഷ്യൻ ദൈവമായതല്ല, ദൈവം മനുഷ്യനായതാണ്. ഒരേ ഒരു ദൈവമേ ഉള്ളൂ, മനുഷ്യനായി വന്നത്. മനുഷ്യന്റെ കൂടെ നടന്നു, മനുഷ്യന്റെ ഒപ്പം ഭക്ഷിച്ചു, അവന്റെ സകല വേദനകളും മനസ്സിലാക്കി, അവന്റെ സകല ആവശ്യങ്ങളും പരിഹരിച്ചു. അവസാനം ആർക്കും പരിഹരിക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. അവനിൽ കുടിയിരിക്കുന്ന, അവന്റെ രക്തത്തിൽ കുടിയിരിക്കുന്ന പാപം, ആ പാപവും അവനിൽ നിന്ന് എടുത്തു കളയാൻ അവൻ തന്റെ സ്വന്തം രക്തം അവന് വേണ്ടി കൊടുത്തു. സഹോദരിമാരെ, സഹോദരന്മാരെ, എൻ്റെ വാത്സല്യ മാതാപിതാക്കളെ, നിങ്ങൾ സുവിശേഷം പറയണം, നിങ്ങൾ സുവിശേഷം അറിയിക്കണം. ലജ്ജിക്കല്ല അതിനകത്ത്. നിങ്ങൾ യേശുവിനെ കുറിച്ച് പറയാൻ മടിക്കാതിരുന്നാൽ സ്വർഗത്തിൽ ദൂതന്മാരുടെ നടുവിൽ കർത്താവും പറയും, നീ എന്റേതാണ്. അവനാൽ ലഭിക്കുന്ന പാപവിമോചനം, അതാണ് ഏറ്റവും വിളംബരം ചെയ്യേണ്ട സത്യം. യോഹന്നാൻ 8:11 പാപിനിയായ സ്ത്രീ യേശു കർത്താവിന്റെ അടുക്കൽ വരുമ്പോൾ യേശു അവളോട് പറയുന്നുണ്ട്, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത്. അവൾ ശിക്ഷയ്ക്ക് യോഗ്യയാണ്. ശിക്ഷാവിധിയിൽ അകപ്പെടേണ്ടവളെ ശിക്ഷിക്കാതെ അവളെ രക്ഷിച്ചു. ന്യായവിധിയിൽ പെടേണ്ടവളെ രക്ഷിച്ചു. അവളുടെ പാപത്തെ വിമോചിപ്പിച്ചു. ഇത് ചെയ്തത് യേശുവാണ്. ആ യേശുവിനെ നിങ്ങൾക്കൊരാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, അറിയിക്കാൻ കഴിഞ്ഞാൽ അവനെയും നിനക്ക് രക്ഷിക്കാൻ കഴിയും. അവനിൽ മാത്രമാണ്, യേശുവിൽ മാത്രമാണ് പാപവിമോചനം എന്ന വീണ്ടെടുപ്പ്. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായം, 1 കൊരിന്ത്യർ 15:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് അപ്പോസ്തലന് വെളിപ്പെടുത്തിയ കാര്യം അദ്ദേഹം പറയുകയാണ്, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിച്ചതും, പറഞ്ഞേ സുവിശേഷം,
സുവിശേഷം
നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും, അടുത്ത വാക്യം, നിങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികിൽ
നിങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ
നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്നവിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു.
നിങ്ങൾ ആമേൻ.
എന്തായിരുന്നു താൻ അവർക്ക് കൊടുത്ത സുവിശേഷം?
ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, കേഫാവിനും പിന്നെ പന്തിരുവർക്കും പ്രത്യക്ഷനായി എന്നിങ്ങനെ ഞാൻ ഗ്രഹിച്ചത് തന്നെ നിങ്ങൾക്ക് ആദ്യമായി മറന്നുവല്ലോ.
നിന്റെ പാപവിമോചനത്തിനും നിങ്ങളുടെ നിത്യജീവനും വീണ്ടെടുപ്പിനും സൗഖ്യത്തിനുമായി നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു കർത്താവ്. യേശു മനുഷ്യൻ ദൈവമായതല്ല, ദൈവം മനുഷ്യനായതാണ്. പക്ഷേ ഒരേ ഒരു ദൈവമേ ഉള്ളൂ മനുഷ്യനായി വന്നത്.
Amen.
മനുഷ്യന്റെ കൂടെ നടന്നു, മനുഷ്യന്റെ ഒപ്പം ഭക്ഷിച്ചു, അവന്റെ സകല വേദനകളും മനസ്സിലാക്കി, അവന്റെ സകല ആവശ്യങ്ങളും പരിഹരിച്ചു. അവസാനം ആർക്കും പരിഹരിക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടായിരുന്നു, അവന്റെ ജന്മകർമ്മ പാപം. അവനിൽ കുടിയിരിക്കുന്ന, അവന്റെ രക്തത്തിൽ കുടിയിരിക്കുന്ന പാപം. ആ പാപവും അവനിൽ നിന്ന് എടുത്തു കളയാൻ അവൻ തൻ്റെ സ്വന്തം രക്തം അവന് വേണ്ടി കൊടുത്തു. ആ പരിശുദ്ധമായ രക്തം അവന് വേണ്ടി ഒഴുക്കി.
Oh. Amen.
അതുകൊണ്ടാണ് 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാം വാക്യം പറയുന്നത്, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം നിന്റെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും.
Amen.
അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി 4:11-12 പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. സഹോദരിമാരെ, സഹോദരന്മാരെ, എൻ്റെ വാത്സല്യ മാതാപിതാക്കളെ, എൻ്റെ ജ്യേഷ്ഠന്മാരെ, അനുജന്മാരെ, എൻ്റെ കൂട്ടുവേലക്കാരെ, എൻ്റെ ആത്മീക മക്കളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ അമ്മമാരെ, നിങ്ങൾ സുവിശേഷം പറയണം, നിങ്ങൾ സുവിശേഷം അറിയിക്കണം. ലജ്ജിക്കല്ല അതിനകത്ത്. നിങ്ങൾ യേശുവിനെ കുറിച്ച് പറയാൻ മടിക്കാതിരുന്നാൽ സ്വർഗത്തിൽ ദൂതന്മാരുടെ നടുവിൽ കർത്താവും പറയും, നീ എൻ്റേതാന്ന്.